32-ാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് ശോഭായാത്രയോടെ ജനുവരി 12-ന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം 32-ാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വരുന്ന ജനുവരി 12 വിവേകാനന്ദ ജയന്തി ദിനത്തിൽ പാലാ വെള്ളാപ്പാട്ടുകാവിലെ മൈതാനത്ത് വെച്ച് 12-ാമത് ഹിന്ദു മഹാസംഗമത്തിൻ്റെ കൊടി ഉയരുന്നതോടുകൂടി ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ ഗവർണർ ശ്രീ വി ആനന്ദ ബോസ് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുകയാണ്. തുടർന്ന് വരുന്ന 5 ദിവസങ്ങളിലും പ്രഗത്ഭരായ നിരവധി വ്യക്തികൾ ഇവിടെ വന്ന് അവരുടെ ആശയങ്ങൾ പങ്കുവെക്കുകയും പ്രഭാഷണ പരമ്പരകളും ഉണ്ടാകും. മീനച്ചിൽ താലൂക്കിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള ധാരാളം പ്രതിനിധികൾ ഇതിൽ പങ്കെടുത്ത് ഈ സംഗമം ധന്യമാക്കാൻ പോവുകയാണ്. എല്ലാം കൊണ്ടും സേവന രംഗത്തും മറ്റ് ആധ്യാത്മിക രംഗത്തും സനാതനധർമ്മം ആഴത്തിൽ പഠിക്കുവാനും സംരക്ഷിക്കുവാനും ആചരിക്കുവാനും വേണ്ടി രൂപം കൊടുത്ത ഹിന്ദു മഹാസംഗമം അക്ഷരാർത്ഥത്തിൽ തന്നെ അതിൻ്റെ 32 വയസ്സിലേക്ക് കടന്നുകൊണ്ട് പൂർവാധികം ഭംഗിയായി ഈ വർഷത്തെ സമ്മേളനം നടക്കാൻ പോവുകയാണ്.
വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിലെ രാമകൃഷ്ണാനന്ദ സ്വാമി നഗറിലാണ് ഹിന്ദു സംഗമ പരിപാടികൾ നടക്കുന്നത്. ജനുവരി 12-ന് വൈകിട്ട് 4:30-ന് ചെത്തിമറ്റം പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും തുടങ്ങുന്ന ശോഭായാത്ര സംഗമ വേദിയിൽ സമാപിക്കും. 6-ന് ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ മഹാരാജ് സംഗമ പതാക ഉയർത്തും. 6:30-ന് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose സംഗമ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സേവാഭാരതിയുടെ പുതിയ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും ഗവർണർ നിർവഹിക്കും. അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷനായിരിക്കും. നടനും എഴുത്തുകാരനുമായ നന്ദകിഷോർ വിവേകാനന്ദ സന്ദേശവും സ്വാമി വീതസംഗാനന്ദ മഹാരാജ് അനുഗ്രഹ പ്രഭാഷണവും നടത്തും. വിവിധ ദിവസങ്ങളിലായി സ്വാമി യതീശ്വരാമൃത ചൈതന്യ, OS Satheesh, doctor Jayalakshmi Ammal, Asha Pradeep, Shanku T Das എന്നിവർ പ്രഭാഷണം നടത്തും. ജനുവരി 16-ന് വൈകിട്ട് 6:30-ന് സമാപന സമ്മേളനത്തിൽ സീമ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംയോജകൻ A Gopalakrishnan മുഖ്യ പ്രഭാഷണം നടത്തും. ഡോക്ടർ NK Mahadevan അധ്യക്ഷനായിരിക്കും. ഡോക്ടർ P Chidambaranath സ്മാരക വീരമാരുതി പുരസ്കാരം Swami Vivekananda medical mission director doctor V നാരായണന് സമർപ്പിക്കും. സേവാഭാരതി പുരസ്കാരം സന്തോഷ് മരിയസദനത്തിനും കായിക പുരസ്കാരം അർജുൻ പട്ടേരിക്കും സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ ഹിന്ദു മഹാസംഗമം ഭാരവാഹികളായ doctor NK Mahadevan, KNR Namboothiri, advocate Rajesh Pallat, CK Ashokan, doctor PC Harikrishnan, KK Gopakumar, TN Rajan എന്നിവർ പങ്കെടുത്തു.